ക്രിമിന്യൂസ് എന്നൊക്കെ പറയാവുന്ന ചില യൂട്യൂബ് ചാനലുകളുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട വിനോദം ഇപ്പോൾ ഈ ആഴ്ചയിലെ ഏറ്റവും രുചികരമായ ഭക്ഷണം മമ്മൂക്കയുടെ ഇറച്ചിയാണ്. അത് വ്യത്യസ്ത രൂപങ്ങളിൽ ഭാവങ്ങളിൽ പാകം ചെയ്ത് അവർ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ ഉഷയായി മാറിയ ഹസീനയോട് മമ്മൂക്ക എപ്പം മുണ്ടി എപ്പം മുണ്ടിയില്ല എന്നതാണ് ഒരു പ്രധാന വാർത്ത. അത് ആഹ്ലാദപൂർവം പങ്കുവച്ച് അവർക്ക് വരുമാനവും പരസ്യവും നേടിക്കൊടുത്ത് സുഖകരമായി ജീവിക്കാനുള്ള സംഗതികൾ ഒരുക്കി കൊടുക്കുന്നതിന് മറ്റു കുറേ കൃമികൾ നമ്മുടെ നാട്ടിലുമുണ്ട്. വളരെ വിചിത്രമാണ് ആ കഥ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ ആഴ്ചയും ഓരോ വിഭവങ്ങളാണ് സാമൂഹ്യ മാധ്യമത്തിൽ പാചകം ചെയ്യുന്നത്. അത് കിട്ടുന്ന വാക്ക് അറുത്ത് കണ്ടിച്ച് പാചകം ചെയ്ത് നല്ല രുചിയോടെ അങ്ങ് ഭക്ഷിക്കുകയാണ്. അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് വേറൊന്നുമല്ല, ദീപസ്തംഭം മഹാശര്യം നമുക്കും കിട്ടണമെന്നുള്ളതാണ്. അപ്പോൾ ചിലർ ചോദിക്കും, അതല്ലേ എൻ്റെ ലക്ഷ്യമെന്ന്. എൻ്റെ ലക്ഷ്യം അതല്ല എന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോപ്പുലറിസ്റ്റ് ഐഡിയാസിൻ്റെയോ പിന്നിലൂടെയാണ് പായുന്നതെങ്കിൽ മില്യണുകൾ എപ്പോഴേ കൊഴിഞ്ഞു വീണേനെ. അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ മമ്മൂക്കയുടെ വിഭവം പാചകം ചെയ്തപ്പോൾ നമ്മുടെ ചിക്കനകത്തിടുന്ന വ്യത്യസ്തമായ വിഭവങ്ങൾ പോലെ ഇപ്പോൾ ആ ന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉഷയായി മാറിയ ഹസീനാത്തയുടെ പരിഭവങ്ങളാണ്. അതായത് ഹസീനാത്തായിക്ക് ചില പടങ്ങൾ നിഷേധിക്കുന്നതിൽ മമ്മൂക്ക വഹിച്ച പങ്കിനെക്കുറിച്ചാണ് പറയുന്നത്. സത്യത്തിൽ എനിക്കത് കേട്ടപ്പോൾ സത്യമാണെന്ന് തോന്നി. കാരണം ഹസീനാത്ത മമ്മൂക്കയോടൊപ്പം അഭിനയിച്ചാൽ മമ്മൂക്കയുടെ അഭിനയമൊക്കെ അങ്ങ് അപ്രസക്തമാവുകയും ഹസീനാത്ത വലിയൊരാളായി മാറുകയും ചെയ്തു എന്നറിഞ്ഞാണ് തന്ത്രപരമായി അത് ചെയ്തത് എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ ക്രിമിന്യൂസ് അത് മാത്രമല്ല, അതിൻ്റെ മറ്റൊരു ഭാഗവും പറയുന്നുണ്ട്. ആദ്യം അനിൽ ബാബുവിനെ കല്യാണം കഴിച്ചപ്പോൾ ഉഷച്ചേച്ചിയോട് മമ്മൂക്ക മിണ്ടില്ലായിരുന്നത്രേ. എന്നാൽ പിന്നീട് ഐദ്രൂസ് കുഞ്ഞിനെ വേറെ ആരാണ്ടയോ കല്യാണം കഴിച്ചോ അങ്ങനെ എങ്ങാണ്ട് ആയപ്പോൾ മമ്മൂക്ക മിണ്ടിത്തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ആദ്യം കല്യാണം കഴിച്ചത് ഒരു മുസ്ലിം അല്ലാത്തത് കൊണ്ടാണ് മമ്മൂക്ക മിണ്ടാതിരുന്നത്. എന്നാൽ രണ്ടാമത് മുസ്ലിമായ ആളിനെ കല്യാണം കഴിച്ചപ്പോൾ മമ്മൂക്ക മുണ്ടി എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എവിടെയെങ്കിലും അദ്ദേഹത്തിൻ്റെ പെരയ്ക്കകത്തോ ബാത്റൂമിലോ ഇവരെ എത്തിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സംഗതികൾക്കകത്ത് അല്ലെങ്കിൽ വിസർജിക്കുന്ന വസ്തുക്കൾക്കകത്ത് പച്ചമുളകോ അല്ലെങ്കിൽ മറ്റുള്ള പച്ച നിറത്തിലുള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് പോലും തപ്പിയാൽ അത്ഭുതപ്പെടാനില്ല. അത്രമേൽ ആവേശത്തോടെയാണ് മമ്മൂക്കയെ ഈ 73-ാം വയസ്സിൽ കൈകാര്യം ചെയ്യണം എന്ന ആഗ്രഹത്തോടെ നിൽക്കുന്നത്. വല്ല നല്ല പ്രായത്തിലൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും ഇതൊക്കെ മനസ്സിലാവും. ഈ പറയുന്ന മമ്മൂക്കയുടെ രൂപവും ഭാവവും ഇതൊക്കെ കണ്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഒരു 73-കാരനെ നോക്കിയാൽ മതി, എന്തായിരിക്കും പുള്ളിയുടെ അവസ്ഥയെന്ന്. എന്നാൽ ഇതൊക്കെ വേറെ ഇനമാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഇത്രയും നാൾ ആരെയും കാലുവാരി അടിക്കുന്ന, ആർക്കും ആപ്പടിക്കുന്ന, ഒരാൾ പോലും നന്നാവുന്നത് കണ്ടുകൂടാത്ത ഭൂരിപക്ഷം മനുഷ്യർ മലയാളികളായുള്ള ഈ കേരള നാട്ടിൽ ഇവരൊക്കെ 10, 30-ഉം 35-ഉം കൊല്ലമൊക്കെയായി അല്ലെങ്കിൽ 40-ഉം 50-ഉം കൊല്ലമൊക്കെയായി പിടിച്ചു നിൽക്കണമെങ്കിൽ അവരാരായിരിക്കും എന്നുള്ളത് കുറഞ്ഞ പക്ഷം നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ. പിന്നെ അവരെ കൊണ്ട് ജീവിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അവർക്ക് വിരോധമൊന്നും ഉണ്ടാവില്ല. മോഹൻലാലിനോട് ആരാണ്ട് ചോദിച്ചല്ലോ, ഈ 1000 ക്ലബ്ബിൽ കയറിയോ 3000 ക്ലബ്ബിൽ കയറിയോ എന്നൊക്കെ. മോഹൻലാൽ ഒരു പൂട ഒഴിഞ്ഞ ഭാവം പോലും അതിൽ കാണിക്കാതെ ഒരു ചെറിയ പുഞ്ചിരി കൊണ്ട് മടക്കി അങ്ങ് പോക്കറ്റിൽ വെച്ചു. അവർക്ക് ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടല്ലേ അവർ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെയായി ഈ സ്ക്രീനിൽ ഇങ്ങനെ നിൽക്കുന്നത്. അവരെ വെല്ലുവിളിച്ച് വന്നവരും ബഹുമിടുക്കരായി വന്നവരും ചാടിക്കേറി വന്നവരുമൊക്കെ ഇപ്പം എന്താ അവസ്ഥ? അപ്പോൾ അതുകൊണ്ട് അത് വലുതായിട്ട് വേവൂല മക്കളെ. ഉഷയെ ഇറക്കിയാലും സീനത്തത്തായ ഇറക്കിയാലും ഇനി തങ്കമണിത്തായ ഇറക്കിയാലും ഒന്നും വേവില്ല. കുറച്ച് പേർക്ക് തൽക്കാലത്തേക്ക് കൃമി കടിക്കൊരാശ്വാസം കിട്ടുമെന്ന് മാത്രമേ.